മുക്കം ഉൾപ്പെടെ 8 നഗരസഭകളിലേയും ഒരു പഞ്ചായത്തിലെയും വാർഡ് വിഭജനം ഹൈക്കോടതി റദ്ദാക്കി. വിവിധ നഗരസഭകളിലെ ലീഗ് അംഗങ്ങൾ നൽകിയ ഹർജിയിലാണ് നടപടി.
സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് 8 നഗരസഭകളിലെയും ഒരു ഗ്രാമപഞ്ചായത്തിലെയും വാർഡ് വിഭജനം ഹൈക്കോടതി റദ്ദാക്കിയത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ഉത്തരവിറക്കിയത്. ഇത് പ്രകാരം മുക്കം നഗരസഭ, കൊടുവള്ളി, ഫറോക്ക്, ശ്രീകണ്ഠപുരം, പാനൂർ, പയ്യോളി, മട്ടന്നൂർ, പട്ടാമ്പി എന്നീ 8 നഗരസഭകളിലെയും ഒരു പഞ്ചായത്തിലെയും വാർഡ് വിഭജനമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഈ നഗരസഭകളിലെ വാർഡ് വിഭജനം നിയമവിരുദ്ധമായാണ് നടത്തിയതെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. വിവിധ നഗരസഭകളിലെ ലീഗ് അംഗങ്ങൾ നൽകിയ ഹർജിയിലാണ് ഇത് സംബന്ധിച്ച് നടപടിയുണ്ടായത്. കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങളും എല്ലാം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ 8 നഗരസഭകളിലെയും ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെയും വാർഡ് വിഭജനം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ പടന്ന പഞ്ചായത്തിലെ വാർഡ് വിഭജനവും ഇതോടൊപ്പം ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. 2011 വാർഡ് സെൻസസ് അടിസ്ഥാനമാക്കി 2015 ഇവിടങ്ങളിൽ വാർഡ് വിഭജനം നടത്തിയതായും ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും മലയോര മേഖലയിൽ ഉൾപ്പെടെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളും പരാതികളും നിലനിൽക്കുന്നുണ്ട്. പെരുവയൽ പഞ്ചായത്തിൽ ഇന്ന് UDF നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തിയിരുന്നു. ഇതിനൊക്കെ ഒരു ബലം നൽകുന്ന നടപടി കൂടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഡീലിമിറ്റേഷൻ കമ്മിറ്റി മുമ്പാകെ നൽകിയ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട പരാതികളും ഇപ്പോൾ വിവിധ പഞ്ചായത്തുകളിലും നഗരസഭകളിലും നിലനിൽക്കുന്നുണ്ട്. അതുകൂടി പരിഗണിക്കുമ്പോൾ നിരവധി ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലുമൊക്കെ വാർഡ് വിഭജനവും ഇനിയും മാറാനും വാർഡുകളുടെ അതിർത്തിയെല്ലാം മാറാനുമുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. മിക്കയിടങ്ങളിലും UDFും LDFും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇടതുമുന്നണി പഞ്ചായത്ത് സെക്രട്ടറി സ്വാധീനിച്ചതായി UDFും UDF panchayat secretary സ്വാധീനിച്ചതായി ഇടതുമുന്നണി വിവിധ കേന്ദ്രങ്ങളിൽ ആരോപണവും ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശം.
പാതയോരങ്ങളിൽ നിന്ന് അനധികൃത ബോർഡുകളും ബാനറും കൊടിയും നീക്കാനുള്ള സമയപരിധി അവസാനിച്ചു. ബുധനാഴ്ച വൈകുന്നേരത്തോടെയാണ് സമയപരിധി അവസാനിച്ചത്. ഇനി നീക്കാത്ത ഓരോ പോസ്റ്ററിനും ബോർഡിനും ബാനറിനും തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ 5000 രൂപ വീതം പിഴ ചുമത്തും.